താരതമ്യേന ഷോയ്ക്കുള്ളിലുള്ള പ്രശ്നങ്ങളൊന്നും പുറത്തധികമായി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കൂട്ടായ്മ ഉണ്ടാകുമ്പോൾ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് ഇതുപോലെ പോരടിച്ചവരെ ഒന്നിപ്പിച്ച് ഒരു കാര്യത്തിന് വേണ്ടി കൊണ്ടുപോകുക എന്ന് പറയുന്നത് തന്നെയാണ്. അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ ധൈര്യം കാണിച്ച ഫിറോസ് ഭായിക്ക് സ്നേഹവും ആശംസയും. ആ എന്നെ എന്നെ വിളിച്ചാൽ മതി. അപ്പം ആ അതോടൊപ്പം തന്നെ ദിയ, എല്ലാവരും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപപ്പെടുമ്പോൾ ഇത് തുടങ്ങുക എന്നുള്ളതല്ല, ഇത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, എത്ര മനോഹരമായിട്ട് സമൂഹത്തിന്റെ ഇടയിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ എല്ലാവരും ഒരുമിച്ച് വന്നതിന് വളരെയധികം നന്ദി. Thank you so much. ഈ തൊണ്ണൂറ്റഞ്ചോളം ആളുകളെ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റി. നൂറ്റി ഇരുപതിൽ പുറത്ത് ആളുകളുള്ള ഒരു ഗ്രൂപ്പിൽ തൊണ്ണൂറ്റഞ്ചോളം ആളുകൾ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയതിൽ വളരെയധികം നന്ദി.
പക്ഷേ ഈ സ്റ്റേജ് ഷോയിൽ നമ്മൾ നൂറ്റി ഇരുപത്തി അഞ്ചോളം ആൾക്കാരുണ്ടെങ്കിൽ നൂറ്റി ഇരുപത്തി
ദൂതുമായി വരുമോ സാഗരങ്ങളെ മരാക്രമിണ്ടുമോ എവിടെ എന്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
Super super. നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞിപ്പൂവിൽ.
എടുത്ത എടുത്ത ഫോട്ടോ എന്തിനു ഡിലീറ്റ് ചെയ്തു? ഭംഗിയില്ലാന്നോ? എടുത്ത ഫോട്ടോ ഡിലീറ്റ് ചെയ്യാറുണ്ടോ? എടുത്ത ഫോട്ടോ ഡിലീറ്റ് ചെയ്യാറുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവൻ പിന്നെ എടുത്ത ഫോട്ടോയും എടുക്കാറില്ല, എടുത്ത ഡിലീറ്റ് ചെയ്യാറില്ല. കാരണം സ്വന്തം ഫോട്ടോയിൽ സ്വന്തം സ്വയം കാണാൻ ഭംഗിയില്ല എന്ന് പറയുന്ന ഒരാളാണ് അവൻ.
ഉണ്ട്.